ഇവിടെ വന്ന് പിന്നെ ഡോക്ടറെ കണ്ടു. പിന്നെ ഡോക്ടർ ഒരു പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്ത് അപ്പോഴേക്ക് പൂർണ്ണമായിട്ട് സുഖമായി. എൻ്റെ പേര് Aasiya എന്നാണ്. ഞാനിവിടെ വരാൻ കാരണം ഇങ്ങനെ റീലിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് എൻ്റെ പെരടി കൈ കൈയൊക്കെ പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്ന് പതിനാല് ദിവസം കംപ്ലീറ്റ് ചെയ്ത് പിന്നെ അപ്പം തന്നെ കുറേ സുഖമായി. പിന്നെ ഇപ്പോൾ എല്ലാ മാസവും പിന്നെ രണ്ട് മൂന്ന് തവണ ഫോളോ അപ്പ് ചെയ്ത്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.